ഹായ്, എല്ലാവർക്കും A2Zന്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇപ്പം നമ്മൾ നോക്കാൻ പോകുന്നത് തൃശ്ശൂർ ജില്ലയിലെ കുന്നംകുളം ഫാമിലി കോടതിയിലേക്ക് വിവിധ തസ്തികയിലേക്ക് അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. ഏകദേശം 19,310 മുതൽ 22,240 വരെ ശമ്പളം ലഭിക്കാവുന്ന ജോബുകളാണ് വന്നിരിക്കുന്നത്. സീനിയർ ക്ലർക്ക് ഉണ്ട്, LD typist ഉണ്ട്, അതുപോലെ ആമീൻ അറ്റൻഡർ, ഓഫീസ് അറ്റൻഡൻറ്റ് തുടങ്ങിയ ഒഴിവുകളിലേക്കാണ് ഇപ്പോൾ അപേക്ഷ സമർപ്പിക്കാൻ പറ്റുക. നമുക്കിതിൻ്റെ ഡീറ്റെയിൽസ് എങ്ങനെ നോക്കാം. ഇപ്പോൾ കേരളത്തിൽ കോടതികളിലൊക്കെ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന യുവതി യുവാക്കളുണ്ടെങ്കിൽ ഇപ്പോൾ തൃശ്ശൂർ ജില്ലയിലെ കുന്നംകുളം ഫാമിലി കോടതിയിലേക്ക് താഴെ പറയുന്ന താൽക്കാലിക തസ്തികകളിലേക്ക് കരാറടിസ്ഥാനത്തിൽ ജോലി ചെയ്യുന്നതിനായി അപേക്ഷകൾ ക്ഷണിക്കുന്നു എന്ന് പറഞ്ഞിട്ടാണ് നോട്ടിഫിക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ അതിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ, ഓരോ പോസ്റ്റുകൾ നോക്കുകയാണെങ്കിൽ സീനിയർ ക്ലർക്ക് ഒഴിവുണ്ട്. അതിലേക്ക് രണ്ട് വേക്കൻസിയാണ് ഇപ്പോൾ നിലവിൽ വന്നിരിക്കുന്നത്. 22,240 രൂപ വരെ ആയിരിക്കും ശമ്പളം. പിന്നീട് LD typist ഉണ്ട്, രണ്ട് വേക്കൻസി. ആമീൻ എന്ന് പറഞ്ഞ പോസ്റ്റ് ഉണ്ട്, ഒരു വേക്കൻസി. അതുപോലെ അറ്റൻഡർ എന്ന് പറഞ്ഞ പോസ്റ്റ് ഉണ്ട്, ഒരു വേക്കൻസി. ഓഫീസ് അറ്റൻഡൻറ്റ് ഒരു പോസ്റ്റ്. അതിലേക്കെല്ലാം 19,310 ആയിരിക്കും ശമ്പളം ലഭിക്കുക. ഇതിലേക്ക് അപേക്ഷ സമർപ്പിക്കാൻ കഴിയുന്നത് അപേക്ഷകർ കോടതിയിൽ നിന്നും സമാനമായുള്ളതോ അല്ലെങ്കിൽ ഉയർന്ന തസ്തികകളിൽ നിന്നോ വിരമിച്ചവർക്കാണ് ഇത് അപേക്ഷിക്കാൻ കഴിയുക. അപ്പോൾ അത്തരത്തിലുള്ള ആളുകൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ തീർച്ചയായും അവർക്ക് നിങ്ങൾ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അവർക്ക് നല്ലൊരു ഉപകാരമായിരിക്കും ഈ ഒരു ജോബ് എന്ന് പറയുന്നത്. അപ്പോൾ 62 വയസ്സ് പൂർത്തിയാവാൻ പാടുള്ളതല്ല. അപ്പോൾ അപേക്ഷകർക്ക് 62 വയസ്സ് കവിയാൻ പാടുള്ളതല്ല. ഇതിലേക്ക് നിയമനം വരുന്നത് നിയമനം തുടർച്ചയായ 179 ദിവസത്തേക്കോ അല്ലെങ്കിൽ നിയമിക്കപ്പെടുന്ന വ്യക്തിക്ക് 62 വയസ്സ് പൂർത്തിയാവുന്നത് വരെയോ, ഇവയിൽ ഏതാണോ ആദ്യം വരിക അതുവരെ ആയിരിക്കും നിയമനം ഉണ്ടായിരിക്കുക. അപേക്ഷകരുടെ സൂക്ഷ്മ പരിശോധനയുടെയും യോഗ്യതയുടെയും കൂടിക്കാഴ്ചയുടെയും അടിസ്ഥാനത്തിൽ ഓരോ തസ്തികയിലേക്കും തയ്യാറാക്കുന്ന പട്ടികയിൽ നിന്നും മുൻഗണനാ ക്രമത്തിലായിരിക്കും നിയമനം എന്നും കൂടി പറഞ്ഞിട്ടുണ്ട്. യോഗ്യതയുള്ള ഉദ്യോഗാർത്ഥികൾ പൂർണ്ണമായും ബയോഡാറ്റയും മൊബൈൽ നമ്പറും ആധാർ കാർഡിൻ്റെ പകർപ്പും ഉൾപ്പെടെ വയസ്സ്, യോഗ്യത, പ്രവൃത്തി പരിചയം എന്നിവ തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റുകളുടെ സാക്ഷ്യപ്പെടുത്തിയ പകർപ്പുകൾ സഹിതം ജില്ലാ ജഡ്ജ്, ജില്ലാ കോടതി സമുച്ചയം, അയ്യന്തോൾ, തൃശൂർ 680003 എന്ന വിലാസത്തിൽ 24/6/2025-ന് വൈകുന്നേരം 5 മണിക്ക് മുമ്പായി ലഭിക്കുന്ന വിധം നേരിട്ടോ തപാൽ മുഖേനയോ അപേക്ഷ സമർപ്പിക്കേണ്ടതാണ്. അപ്പോൾ അപേക്ഷയിൽ മൊബൈൽ നമ്പർ നിർബന്ധമായും ഉണ്ടായിരിക്കേണ്ടതാണ് എന്നും കൂടി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ള ആളുകളുണ്ടെങ്കിൽ തീർച്ചയായും ഈ അവസരം മാക്സിമം ഉപയോഗപ്പെടുത്തുക. ഫ്രണ്ട്സുകളായിട്ടുള്ള ആളുകളുണ്ടെങ്കിൽ അവർക്ക് മാക്സിമം ഷെയർ ചെയ്യുക. നമുക്ക് അടുത്ത നോട്ടിഫിക്കേഷൻ കാണാം. Thank you for watching. Have nice day.